ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ന്യൂ ഇയറിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് നമ്മൾ ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്നും പറഞ്ഞു പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം ചിക്കനും പച്ചക്കറിയൊക്കെ കിട്ടുന്നൊരു കടയിലോട്ടാണ് ആദ്യം ചെന്നത്. അവിടുന്ന് ചിക്കനും കുറച്ച് കപ്പയെല്ലാം വാങ്ങിച്ചു. പിന്നെ അടുത്ത് നമ്മൾ ബേക്കറിയിലോട്ടാണ് പോയത്. ആദ്യം ഒരു ബേക്കറിയിൽ ചെന്നപ്പം അവിടെ കേക്കെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയൻ രണ്ടാമതൊരു ബേക്കറിയിലോട്ട് പോയി. അവിടെ നമുക്ക് ഒരു പ്ലം കേക്ക് കിട്ടി. ചെറിയൊരു കേക്കാണ് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കും അമ്മ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ട സവാളയെല്ലാം വഴറ്റി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചിക്കനെല്ലാം കഴുകി മസാല എല്ലാം പുരട്ടി കൊടുത്തു. പിന്നെ അമ്മ ചിക്കൻ റെഡിയാക്കാൻ തുടങ്ങി. അമ്മയ്ക്ക് അടുപ്പിൽ ചിക്കൻ വെക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് അമ്മ അടുപ്പിൽ ചിക്കൻ വെക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കിനും ചിക്കൻ റെഡിയായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കിനും ചേച്ചിയുടെ ഭർത്താവും കുട്ടികളും ചേച്ചിയും എല്ലാം കൂടെ വന്നു. വന്നപ്പം ചേട്ടൻ പിന്നെ കപ്പയെല്ലാം ഉണ്ടാക്കി റെഡിയാക്കി. ഇപ്പം നമ്മുടെ ചിക്കൻ ഇങ്ങനെ തിളച്ച് വെന്ത് വരാറായിട്ട് കുറച്ചുകൂടെ വേവാനുണ്ട്. അപ്പോഴത്തേക്കും തമ്പുരു എന്തോ കുറുമ്പ് കാണിച്ച് പിണങ്ങിയിരിപ്പുണ്ട് അവിടെ. പിന്നെ അമ്പു ആണെങ്കിൽ വണ്ടിയെടുത്ത് തലങ്കും വിലങ്കും ഓടുന്നുണ്ട്. എന്താ സംഭവിച്ചതെന്നൊന്നും അറിയത്തില്ല. പിന്നെ മമ്മി വന്ന് പിണക്കമെല്ലാം മാറ്റി എല്ലാം സോൾവ് ചെയ്ത് അങ്ങനെ മമ്മിയുടെ കയ്യെ കയറി ഇരിപ്പുണ്ട് തമ്പുരു. അപ്പോഴത്തേക്കും ബാക്കിയുള്ള കുഞ്ഞുങ്ങളെല്ലാം കൂടെ അവിടെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് തമ്പുരും പിന്നെ അവരുടെ കൂടെ കൂടി ഡാൻസൊക്കെ ആയിരുന്നു. അമ്പു ആണെങ്കിൽ അതിലൊന്നും കൂടാതെ വണ്ടി ഓടിച്ചങ്ങ് നടക്കുക. പിന്നെ അവരുടെ പാട്ടും ഡാൻസും കളികളും എല്ലാം ആകുമ്പോഴത്തേക്കിനും ദോശയൊക്കെ ഉണ്ടാക്കി. അപ്പം അങ്ങനെ ദോശയും കപ്പയും ചിക്കനും ചോറും ഒക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള ആരംഭമാണ്. അപ്പോഴത്തേക്കിനും ഫുഡ് എടുക്കുമ്പോഴത്തേക്കും രണ്ടും കൂടെ വല്യപ്പയുടെ കയ്യെ കയറി ഇരിപ്പുണ്ട്. ഫുഡ് കഴിക്കാം, കളി നിർത്താനെന്നും പറഞ്ഞിട്ട് അവർ ആ കളി നിർത്തുന്നില്ലായിരുന്നു. അവരതിൻ്റെ ഒരു മൂഡിലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവരുടെ ഡാൻസും ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ അമ്മ പറഞ്ഞു, ഒത്തിരി സമയമായില്ലേ, ഇനി നമുക്ക് ഫുഡ് കഴിക്കാം, കേക്കൊക്കെ കട്ട് ചെയ്യേണ്ടതല്ലേ എന്ന് പറഞ്ഞ് പിന്നെ ഫുഡ് എടുത്തു തുടങ്ങി. അപ്പം അവരവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ അത് കഴിക്കാമെന്ന് വെച്ചിട്ട് കുഞ്ഞുങ്ങൾ ദോശ വേണ്ടവർ ദോശ മാത്രം കഴിച്ചു, കപ്പ കഴിക്കുന്നവർ കപ്പ കഴിച്ചു, പിന്നെ മൂന്നും ഇഷ്ടമുള്ളവർ അതങ്ങ് കഴിച്ചു. അങ്ങനെ കപ്പയും ചിക്കനും ദോശയും ചോറും ഒക്കെ ആയിട്ട് അങ്ങനെ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ എത്ര പ്രായമായാലും നമ്മുടെ അമ്മമാർക്ക് കുഞ്ഞുങ്ങളാണല്ലോ. പിന്നെ അമ്മയുടെ വക എന്തൊരു പ്രധാന ആഘോഷങ്ങളുണ്ടെങ്കിലും അന്നേരം എല്ലാവർക്കും ഓരോ വായ ചോറ് സ്പെഷ്യലാണ്. അമ്മ ഞങ്ങൾക്കെല്ലാം ഓരോ വായ ചോറൊക്കെ വാരിത്തന്ന്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ന്യൂ ഇയറിൻ്റെ കേക്ക് കട്ടിങ്ങിലോട്ട് കടന്നു. നമ്മൾ വാങ്ങിച്ച പ്ലം കേക്ക്, ആദ്യം വാങ്ങിച്ചുകൊണ്ടിരുന്ന പ്ലം കേക്ക് എടുത്തു വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്ന ക്രീം കേക്കാണ് കട്ട് ചെയ്ത്. പിന്നെ അമ്മയും പേരക്കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന് കേക്ക് കട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും കേക്കെല്ലാം കഴിച്ചു. അത് കഴിച്ചു കഴിഞ്ഞപ്പം പിന്നെ ഒരു അഭിപ്രായം, പ്ലം കേക്ക് കൂടെ കട്ട് ചെയ്താലോ എന്ന്. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പ്ലം കേക്ക് കൂടെ കട്ട് ചെയ്തു. പിന്നെ അത് വേണ്ടവർ കഴിച്ചു, ബാലൻസ് നാളെ കഴിക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചു. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഞങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ ഇങ്ങനെ ആയിരുന്നു. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ happy new year. Thank you.